നമ്മുടെ MLA VD സതീശനില്ലേ, പരമനാറി. അവനിപ്പോഴല്ലേ MLA ഇത് കുണ്ണാറി. അവനെ താരകൻ എന്നെ കെട്ടിന്ന് പറഞ്ഞുകൊണ്ടും എന്നെ ഇവ വേശ്യെന്ന് വിളിച്ച്, വേശ്യെന്ന് വിളിച്ച്. ഈ കുണ്ണക്ക് എന്താ അധികാരം എന്നെ വേശ്യെന്ന് വിളിക്കാൻ? ഇവൻ നേതാവ് ആവണതിന് മുമ്പ് തുടങ്ങി പറവൂര് വന്നിട്ട് വെടിവെപ്പല്ലാണ്ട് അവന്റെ കയ്യിലില്ല. സ്റ്റഡി അണ്ടർവെയർ കീറി വന്നവനെ താരകനാണ് ഇവിടെ ഇരുത്തി പരിപ്പോടേയും ചായയും കട്ടൻ ചായയും കൊടുത്ത് ഈ കുടിയനായി കഴിഞ്ഞപ്പോ അവൻ കൊള്ളൂലാത്തവനായി. ഇവനെന്ത് മാന്യനെന്നാണ് പറയണ ഈ രമേശൻ കുറുപ്പ്. ഈ രമേശൻ കുറുപ്പ് പരമനാറി ചേറ്റ അവനും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി എന്നെ കൊണ്ടുപോയിട്ട് നന്നായിട്ട് കളിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ അവന്മാര് നല്ല മാന്യനായിട്ട് ആ താരകന്റെ കയ്യിലും കൊടുത്ത കുണ്ണകള്. അവനിപ്പോ വലിയ ആളാവണ വലിയ പറവൂര് കുറെ ഊളാച്ചി അരിയത്തികളുണ്ട്, നായിരിച്ചികൾ. ഇവളൊക്കെയാണ് ഇവനെ പണ്ണാൻ കൊടുത്തുകൊണ്ടിരിക്കണത്. ഇവളൊക്കെയാണ് പൊക്കി വെച്ചുകൊണ്ട് നടക്കണത്. മൂറി എടാ നിനക്കൊക്കെ നാണൂലേടാ? നീയൊക്കെ അല്ലേടാ MLA ഓഫീസിൽ കയറിയത്? താരകം വഴിയല്ലേടാ കുണ്ണകളെ നീയൊക്കെ കയറിയത്? ഇപ്പൊ നീയൊക്കെ വലിയ ആളായി നാറികളെ. ഇപ്പൊ അവൻ കൊള്ളൂല, താരകം കൊള്ളൂല, കൊള്ളൂലാത്തവൻ. അവൻ വെള്ളോടി. നീയൊക്കെ വെള്ളവും അടിക്കണത് പെണ്ണ് കൊടുത്തോമുണ്ട്. MLAയുടെ ഓഫീസിൽ പെണ്ണ് പിടിക്കണതും പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് പണ്ണണതും എല്ലാവർക്കും അറിയാടാ കുണ്ണകളെ, കൂറന്മാരെ.